മലയാള കഥ, നോവൽ സാഹിത്യലോകങ്ങളിലെ സ്ത്രീ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ എഴുതി തുടങ്ങിയ കെ സരസ്വതി അമ്മ സ്ത്രീക്ക് മാത്രമായ ഒരു അനുഭവ ലോകമുണ്ടെന്ന് നമ്മെ ബോധ്യപ്പെടുത്തി. മധ്യവർത്തി കുടുംബങ്ങളിലെ പെണ്ണിന്റെ ദുരിതങ്ങളായിരുന്നു സരസ്വതി അമ്മയുടെ പ്രധാന പ്രമേയം. ബുദ്ധിമതിയായ സ്ത്രീ ശാപമാണെന്ന് വിചാരിക്കുന്ന സമൂഹത്തിന് നേരെ പരുഷമായ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പെൺബുദ്ധി, ഭാഗ്യവതി, സ്ത്രീജന്മം മുതലായ കഥകളിലൂടെ അവർക്ക് സാധിച്ചു. നമ്പൂതിരി സ്ത്രീകളുടെ ദുരിതമയമായ ജീവിതമായിരുന്നു ലളിതാംബിക അന്തർജനത്തിന്റെ കഥകളുടെ പ്രധാന വിഷയം. അന്തർജനങ്ങളുടെ ദുർവിധികളായിരുന്ന ബാലവിവാഹം, സപത്നീത്വം, അകാല വൈധവ്യം എന്നിവയൊക്കെ അവരുടെ കഥകളിലൂടെ അനാവരണം ചെയ്യപ്പെട്ടു. യാതനകളെ സാധ്യതകളാക്കി വളരുന്ന സ്ത്രീത്വത്തിന്റെ തേജസ്സുള്ള മുഖം അഗ്നിസാക്ഷിയിലൂടെ അന്തർജനം വരച്ചുവെച്ചു. ഏറ്റവും അരോചകമായ സർവനാമം ഏതെന്ന ചോദ്യത്തിന് സ്ത്രീ എന്നുത്തരം പറയുന്ന സമൂഹത്തിനെതിരെയുള്ള പതുങ്ങിയ പ്രതിഷേധങ്ങളായിരുന്നു രാജലക്ഷ്മിയുടെ കൃതികൾ. കത്തിജ്വലിക്കുന്നവരല്ല രാജലക്ഷ്മിയുടെ സ്ത്രീ കഥാപാത്രങ്ങൾ, പുകഞ്ഞു തീരുന്നവരാണ്. മാപ്പ്, മകൾ, പരാജിത എന്നിവ ആ കാലഘട്ടത്തിൽ വേറിട്ട അനുഭവലോകം തുറന്നിട്ട കഥകളാണ്. കേരളീയ ജീവിതത്തിന്റെ പുരുഷാധിപത്യ ലോകത്തെ നിശിതമായ ഭാഷ ഉപയോഗിച്ച് തുറന്നുകാട്ടിയ എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. കുലീനതാ നാട്യങ്ങൾക്ക് പിറകിലെ കാപട്യങ്ങൾ അവർ തുറന്നുകാട്ടി. സ്ത്രീ മനസ്സിന്റെ സൂക്ഷ്മ സങ്കീർണതകൾ സാന്ദ്രവും ധ്വന്യാത്മകവുമായ ഭാഷയിൽ അവർ രേഖപ്പെടുത്തി. വ്യവസ്ഥാപിത ബന്ധങ്ങൾക്കപ്പുറം പ്രാകൃതികവും വന്യവുമായ ഊർജ സ്രോതസ്സുകൾ അന്വേഷിക്കുന്ന സ്വതന്ത്ര ബുദ്ധികളായ വ്യക്തിത്വങ്ങളാണ് മാധവിക്കുട്ടിയുടെ സ്ത്രീ കഥാപാത്രങ്ങൾ. പക്ഷിയുടെ മണം, കോലാട്, നെയ്പ്പായസം, അവസാനത്തെ അതിഥി, ഡാർജിലിംഗ് എന്നിവയൊക്കെ ഏറെ പ്രകീർത്തിക്കപ്പെട്ട കഥകളാണ്. പി വത്സല സമൂഹത്തിൽ നിലനിന്നു പോരുന്ന പല വിധത്തിലുള്ള അസമത്വങ്ങളിൽ ഒന്നെന്ന നിലയിൽ സ്ത്രീ പ്രശ്നങ്ങളെ പരിഗണിച്ച കഥാകാരിയാണ്. ദാരിദ്ര്യം, ചൂഷണം, വനവാസി ജീവിത പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊപ്പം എവിടെയും അവഗണിക്കപ്പെടുന്ന സ്ത്രീജന്മങ്ങളും അവരുടെ രചനകൾക്ക് വിഷയമായി. അനുപമയുടെ കാവൽക്കാരൻ, മച്ചകത്തിലെ ദേവി, അരുന്ധതി കരയുന്നില്ല എന്നിവയൊക്കെ സ്ത്രീ അവസ്ഥകളെക്കുറിച്ചുള്ള രചനകളാണ്.
സ്ത്രീക്ക് നാവുണ്ടാവുന്നതും അവൾ സ്വന്തം ഭാഷ അന്വേഷിക്കുന്നതും സംസ്കാരത്തിലെയും ചരിത്രത്തിലെയും സ്വന്തം സ്ഥാനം നിർണയിക്കുന്നതും പ്രധാനപ്പെട്ട സംഗതികളാണ് എന്ന് പ്രഖ്യാപിച്ച എഴുത്തുകാരിയാണ് സാറ ജോസഫ്. പ്രകൃതിയോടും കീഴാളവർഗത്തോടും സമൂഹം ചൂഷണാത്മക മനോഭാവം കൈക്കൊള്ളുന്നത് അതിന്റെ പുരുഷാധിപത്യ സ്വഭാവം കൊണ്ടാണെന്ന് സാറ ജോസഫ് കഥകളിലൂടെയും നോവലുകളിലെയും വെളിപ്പെടുത്തി. മുടിത്തെയ്യമുറയുമ്പോൾ, പാവത്തറ, ഒടുവിലത്തെ സൂര്യകാന്തി, ഓരോ എഴുത്തുകാരിയുടെ ഉള്ളിലും എന്നീ കഥകൾ മലയാള സാഹിത്യത്തിൽ പുതിയൊരു സംവേദനബോധം രൂപപ്പെടുത്തി. മാറ്റാത്തി, ആലാഹിയുടെ പെൺമക്കൾ, ഒതപ്പ് എന്നീ നോവലുകളും സ്ത്രീപക്ഷ രചനകൾ തന്നെയാണ്. കഥാലോകത്തെ പുതിയ സ്ത്രീ ശബ്ദങ്ങൾ സ്ത്രീ ജീവിതത്തെ പ്രമേയമാക്കുമ്പോഴും പ്രതിപാദനത്തിൽ പരമാവധി വ്യത്യസ്തതകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവരാണ്. അവരിൽ ചിലർ ആക്ഷേപഹാസ്യത്തിന്റെ ശൈലി ഉപയോഗിക്കുന്നു. ശില്പത്തെ ബോധപൂർവം ശിഥിലപ്പെടുത്തുന്നു. പോരാട്ടത്തിന്റെ ഭാഷ രൂപപ്പെടുത്തുന്നു. Chandramathi, Geetha Hiranyan, Ashitha, Manasi, Gracy, Priya A S, Sithara, Dhanyaraj എന്നിവരൊക്കെ പുതിയ കാലത്തെ സ്ത്രീ ജീവിതത്തെ പുതിയ മട്ടിൽ ആവിഷ്കരിക്കുന്ന കഥാകാരികളാണ്.